നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. പാകിസ്ഥാനിൽ ശക്തമായ ഭൂചലനം. ഇന്ത്യൻ സമയം ഇന്ന് പുലർച്ചെ രണ്ട് അമ്പത്തെട്ടിനാണ് പാകിസ്ഥാനിൽ ഭൂചലനമുണ്ടായത്. റിക്ടർ സ്കെയിലിൽ നാല് ദശാംശം മൂന്ന് തീവ്രത രേഖപ്പെടുത്തിയ ഭൂചലനമാണ് ഉണ്ടായതെന്ന് അധികൃതർ അറിയിച്ചു. ആളപായമോ നാശനഷ്ടങ്ങളോ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. സംഭവത്തിന്റെ കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമായിട്ടില്ല. അഞ്ചു വർഷത്തിന് ശേഷം K S R T C ജീവനക്കാർക്ക് ഒന്നാം തീയതി ശമ്പളം കിട്ടി. രണ്ടായിരത്തി ഇരുപത് ഡിസംബറിലാണ് ഇതിനു മുമ്പ് ഒന്നാം തീയതി ശമ്പളം നൽകിയിട്ടുള്ളത്. സാമ്പത്തിക പ്രതിസന്ധിയിൽ അകപ്പെട്ട് രണ്ട് ഗഡുക്കളായി ശമ്പളം നൽകിയിരുന്ന സ്ഥാപനമാണ് സാമ്പത്തിക പുനഃക്രമീകരണത്തിലൂടെ ഒന്നിന് ശമ്പളം നൽകിയത്. ചൊവ്വാഴ്ച രാത്രിയോടെ ശമ്പള വിതരണം പൂർത്തിയായതായി മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഓഫീസ് അറിയിച്ചു. വേനൽ കടുത്തതോടെ പേപ്പാറ, അരുവിക്കര ഡാമുകളിലെ വെള്ളം കുറയുന്നു. നഗരത്തിലെ പ്രധാന കുടിവെള്ള സ്രോതസ്സായ ഈ രണ്ട് ഡാമുകളുടെ വൃഷ്ടിപ്രദേശത്ത് മതിയായ രീതിയിൽ വേനൽ മഴ ലഭിക്കാതെയായാൽ മെയ് അവസാനത്തോടെ കുടിവെള്ള വിതരണം പ്രതിസന്ധിയിലാകും. നഗരത്തിലേക്ക് അരുവിക്കരയിലെ ജലശുദ്ധീകരണശാലയിൽ നിന്നാണ് കുടിവെള്ളം എത്തുന്നതെങ്കിലും വേനൽക്കാലത്ത് പേപ്പാറ ഡാമിലുള്ള വെള്ളത്തെ ആശ്രയിച്ചാണ് ജലവിതരണം. പാർട്ടിയിലേക്ക് യുവാക്കൾ വരുന്നില്ലെന്ന് സി പി എം സംഘടനാ റിപ്പോർട്ടിൽ പരാമർശം. സോഷ്യലിസം പ്രചരിപ്പിക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ലെന്നും വിമർശനമുണ്ട്. നഗരങ്ങളിൽ പാർപ്പിട മേഖലകളിലേക്ക് ഇറങ്ങിച്ചെല്ലണമെന്നും സംഘടനാ റിപ്പോർട്ടിൽ പറയുന്നു. പല സംസ്ഥാന ഘടകങ്ങളും കണക്ക് കൃത്യമായി രേഖപ്പെടുത്തുന്നില്ല. പ്രായപരിധി കാരണം പിരിയുന്നവർ ചില സംസ്ഥാനങ്ങൾ ചുമതല നൽകുന്നില്ല. അതേസമയം കേരള ഘടകത്തിനെ പുകഴ്ത്തുന്നുണ്ട് റിപ്പോർട്ടിൽ. എന്നാൽ പ്രായപരിധിയിൽ ഇളവിന് നിർദ്ദേശമില്ല. ട്രെയിൻ തട്ടി മരിച്ച ഇന്റലിജൻസ് ബ്യൂറോ I B ഉദ്യോഗസ്ഥയെ സഹപ്രവർത്തകനായ സുകാന്ത് ലൈംഗിക അതിക്രമത്തിന് ഇരയാക്കിയെന്ന് ഉദ്യോഗസ്ഥയുടെ പിതാവ്. ഇത് സംബന്ധിച്ച തെളിവുകൾ പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സുകാന്ത് മൂന്നര ലക്ഷം രൂപയോളം മകളിൽ നിന്ന് തട്ടിയെടുത്തുവെന്നും പിതാവ് ആരോപിച്ചു. കർണാടക നെഞ്ചൻകോടിൽ മലയാളികൾ സഞ്ചരിച്ച കാർ ട്രാവലറുമായി കൂട്ടിയിടിച്ച് രണ്ട് കൊണ്ടോട്ടി സ്വദേശികൾ മരിച്ചു. ഏഴു പേർക്ക് പരിക്കേറ്റു. മൊറയൂർ അരിമ്പ്ര അത്തിക്കുന്ന് മന്നിയിൽ അബ്ദുൾ അസീസിന്റെ മക്കളായ മുഹമ്മദ് ഷഹസാദ്, മസ്കാനുൽ ഫിർദൌസ് എന്നിവരാണ് മരിച്ചത്. അരിമ്പ്രയിലെ വീട്ടിൽ നിന്ന് ചൊവ്വാഴ്ച പുലർച്ചെയാണ് ഇവർ പുറപ്പെട്ടത്. മൈസൂരു കൊപ്പയിലെ ഭാര്യ രേഷ്മയുടെ വീട്ടിലേക്ക് പെരുന്നാൾ ആഘോഷത്തിന് പോകുന്നതിനിടെ രാവിലെ എട്ട് മണിയോടെയാണ് അപകടം. അവർ സഞ്ചരിച്ച കാറും കർണാടക രജിസ്ട്രേഷനിലുള്ള ട്രാവലറുമാണ് കൂട്ടിയിടിച്ചത്. അബ്ദുൾ അസീസിന്റെ ആദ്യ ഭാര്യ കൊണ്ടോട്ടി തുറക്കൽ ചെമ്മലപ്പറമ്പിൽ സ്വദേശി ഫാത്തിമയാണ് ഷഹസാദിന്റെ മാതാവ്. മൈസൂരു കൊപ്പ സ്വദേശിനി രേഷ്മയാണ് മുസ്കാനുൽ ഫിർദൌസിന്റെ മാതാവ്. സമാനുൽ ഫാരിസ് സഹോദരനും പരിക്കേറ്റവർ അസീസിന്റെ മറ്റു ഭാര്യമാരുടെ മക്കളുമാണ്. നാദാപുരം വളയം ചെറുമോത്തിൽ നിന്നും കാണാതായ യുവതിയും രണ്ടു മക്കളും ഡൽഹിയിലെത്തിയെന്ന വിവരത്തെ തുടർന്ന് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ചെറുമോത്ത് കുറവങ്ങോട് ഹൌസിൽ അഷിതയും മക്കളായ മെഹ്റ ഫാത്തിമയും ലുക്മാൻ എന്നിവരെയാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച മുതൽ കാണാതായത്. വസ്ത്രങ്ങൾ വാങ്ങാനെന്ന പേരിലാണ് യുവതിയും മക്കളെയും കൂട്ടി വളയത്തെ ഭർതൃഗൃഹത്തിൽ നിന്നും ഇറങ്ങിയത്. മടങ്ങിയെത്താതിരുന്നതിനെ തുടർന്നാണ് ബന്ധുക്കൾ വളയം പോലീസിൽ പരാതി നൽകിയത്. പെരുമ്പാവൂർ എ എസ് പിയുടെ പേരിൽ വ്യാജ ഇമെയിൽ സന്ദേശം അയച്ച സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കടുത്ത നടപടികൾ ഉണ്ടാകാത്തതിൽ സേനയ്ക്കുള്ളിൽ അമർഷം ഉയരുന്നു. കഴിഞ്ഞ ദിവസമാണ് എ എസ് പിയുടെ പേരിൽ വ്യാജ മെയിൽ അയച്ചതായി കണ്ടെത്തിയത്. വ്യാജ മെയിൽ അയച്ച പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റുക മാത്രമാണ് ചെയ്തത്. എ എസ് പി ഓഫീസിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ ഷർണാസിനെയാണ് ഞാറക്കൽ സ്റ്റേഷനിലേക്ക് സ്ഥലം മാറ്റിയത്. പെരുമ്പാവൂർ എ എസ് പി ശക്തി സിംഗ് ആര്യയുടെ പേരിലാണ് വ്യാജ ഇമെയിൽ അയച്ചത്. എ എസ് പിയുടെ സീലും കത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കരുനാഗപ്പള്ളി താച്ചയിൽ മുക്കിൽ ജിം സന്തോഷിനെ വീട് കയറി വെട്ടിക്കൊന്ന കേസിൽ ഒരാൾ കൂടി പിടിയിൽ. ഓച്ചിറ ചങ്ങൻകുളങ്ങര സ്വദേശി പങ്കജ മേനോനാണ് പിടിയിലായത്. ഒളിവിൽ കഴിഞ്ഞ പ്രതിയെ ഇന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പത്തഞ്ചോടെ കല്ലമ്പലത്ത് നിന്നാണ് പിടികൂടിയത്. പങ്കജിന്റെ കൊട്ടേഷൻ പ്രകാരമാണ് കൊലപാതകമെന്ന് പോലീസ് നിഗമനം. കേസിലെ ഒന്നാം പ്രതി ആലുവ അതുലടക്കം രണ്ടുപേർ കൂടി പിടിയിലാകാനുണ്ട്. ഇവർക്കായുള്ള അന്വേഷണവും പോലീസ് ഊർജിതമാക്കിയിട്ടുണ്ട്. K S R T C Palakkad ഡിപ്പോയിലെ മിന്നൽ അടക്കമുള്ള ദീർഘദൂര ബസ്സുകൾ സ്വകാര്യ പമ്പിൽ നിന്ന് ഇന്ധനം അടിക്കേണ്ടെന്ന് K S R T C. സ്വകാര്യ പമ്പുകളിൽ നിന്ന് ബസ്സുകൾ ഡീസൽ നിറയ്ക്കുന്നത് വഴി കെ എസ് ആർ ടി സിക്ക് വലിയ നഷ്ടമുണ്ടാകുമെന്ന പരാതിയെ തുടർന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നേരിട്ടിടപെട്ടാണ് നടപടി സ്വീകരിച്ചത്. ഹോമിയോ മരുന്ന് വില്ലനായപ്പോൾ ഡ്യൂട്ടി നഷ്ടപ്പെട്ട K S R T C driver മദ്യപിച്ചിരുന്നില്ലെന്ന് തെളിഞ്ഞു. മദ്യപിച്ചെന്നാരോപിച്ച് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയ കോഴിക്കോട് ഡിപ്പോയിലെ driver K T Shibeesh chief ഓഫീസിലെത്തി നിരപരാധിത്വം തെളിയിച്ചു. ഹോമിയോ മരുന്ന് കഴിക്കുന്നതിന് മുമ്പും പിന്നീടും പരിശോധിച്ചപ്പോഴാണ് മരുന്നാണ് പ്രശ്നമായതെന്ന് വ്യക്തമായത്. മരുന്ന് കഴിക്കാതെ ബ്രീത്ത് അനലൈസറിൽ ഊതിയപ്പോൾ ബീപ് ശബ്ദം കേട്ടില്ല. എന്നാൽ മരുന്ന് കഴിച്ച ശേഷം ഊതിയപ്പോൾ ശബ്ദം കേട്ടു. ഇതോടെയാണ് മദ്യപിച്ചിരുന്നില്ലെന്ന നിഗമനത്തിൽ എത്തിയത്. വിജിലൻസ് വിഭാഗം എക്സിക്യൂട്ടീവ് ഡയറക്ടറുടെ സാന്നിധ്യത്തിലായിരുന്നു മെഡിക്കൽ ബോർഡിന്റെ പരിശോധന. ഗുജറാത്തിലെ പടക്ക നിർമ്മാണശാലയിലുണ്ടായ പൊട്ടിത്തെറിയിൽ പതിനെട്ട് പേർ മരിച്ചു, അഞ്ചു പേർക്ക് പരിക്ക്. ബനസ്കന്ത ജില്ലയിലെ ദീസ പട്ടണത്തിൽ ദീപക് ഫയർ ക്രാക്കേഴ്സ് ഫാക്ടറിയിലാണ് ഇന്നലെ രാവിലെ സ്ഫോടനമുണ്ടായത്. നിരവധി തൊഴിലാളികൾ ഫാക്ടറിയിൽ ഉണ്ടായിരുന്നപ്പോഴാണ് സംഭവം. ഫാക്ടറിയുടെ വിവിധ ഭാഗങ്ങൾ സ്ഫോടനത്തിൽ തകർന്നു. തകർന്ന കോൺക്രീറ്റ് അവശിഷ്ടങ്ങൾക്കും കല്ലുകൾക്കുമിടയിൽ തൊഴിലാളികൾ കുടുങ്ങിയിട്ടുണ്ടെന്ന് സംശയിക്കുന്നു. അപകടത്തിൽ പരിക്കേറ്റ പ്രാദേശിക ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്ന് കളക്ടർ മിഹിർ പട്ടേൽ അറിയിച്ചു. സംസ്ഥാനത്ത് ആരെങ്കിലും ഇപ്പോൾ കലാപം നടത്താൻ തുനിഞ്ഞാൽ അവരുടെ സ്വത്ത് കണ്ടുകെട്ടി ദരിദ്രർക്ക് വിതരണം ചെയ്യുമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്. ചൊവ്വാഴ്ച ബറേലിയിൽ സ്കൂൾ ചലോ അഭിയാനും പകർച്ചവ്യാധി നിയന്ത്രണ ക്യാമ്പയിനും തുടക്കം കുറിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകം കാത്തിരിക്കുന്ന അമേരിക്കയുടെ ആഗോള തീരുവ പ്രഖ്യാപനം ബുധനാഴ്ച പ്രാദേശിക സമയം വൈകിട്ട് നാല് മണിക്ക്, ഇന്ത്യൻ സമയം വ്യാഴാഴ്ച പുലർച്ചെ ഒന്നരയ്ക്ക് വൈറ്റ് ഹൌസിൽ നടക്കും. പുതിയ തീരുവകൾ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് White House press secretary Karoline Leavitt സ്ഥിരീകരിച്ചു. എല്ലാ രാജ്യങ്ങൾക്കുമെതിരെ ഇരുപത് ശതമാനം തീരുവ എന്ന നിർദ്ദേശമാണ് പ്രധാനമായും പരിഗണിക്കുന്നതെന്നാണ് സൂചന. അതേസമയം ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ വൈറ്റ് ഹൌസ് പുറത്തുവിട്ടില്ല. ആണവ കരാറിൽ ഒപ്പിട്ടില്ലെങ്കിൽ ഇറാൻ ബോംബിട്ട് തകർക്കുമെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്കെതിരെ മറുഭീഷണിയുമായി ഇറാൻ. ലോകമെമ്പാടുമുള്ള യു എസിന്റെ സ്ഥാപനങ്ങൾ തരിപ്പണമാക്കാനുള്ള മിസൈലുകൾ ഞങ്ങൾ സജ്ജമാക്കിയിട്ടുണ്ടെന്നായിരുന്നു ട്രംപിന് ഇറാന്റെ മുന്നറിയിപ്പ്.
പാകിസ്ഥാൻ മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിന് നാമനിർദ്ദേശം. കഴിഞ്ഞ ഡിസംബറിൽ സ്ഥാപിതമായ Pakistan World Alliance P W A അംഗങ്ങളും നോർവീജിയൻ രാഷ്ട്രീയ പാർട്ടിയായ പാർട്ടിയറ്റ് സെൻട്രമിൽ നിന്നുള്ളവരുമാണ് ഇമ്രാൻഖാനെ നാമനിർദ്ദേശം ചെയ്തതായി പ്രഖ്യാപിച്ചത്. മനുഷ്യാവകാശങ്ങൾക്കും ജനാധിപത്യത്തിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്കാണ് നാമനിർദ്ദേശം. News desk Janmabhumi.